റഹ്മത്തേ, റഹ്മത്തേ, ഓടി വാ ഫാസിലേ. എന്ത് പറ്റിയാവോ? ഉമ്മയാണല്ലോ വിളിക്കുന്നത്. അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ഓടി. എന്താ ഉമ്മ? ഉപ്പാക്ക് എന്തോ തളർച്ച പോലെ. ഉപ്പാ, ഉപ്പാ, എടാ ആ മേശയുടെ വലിപ്പിൽ നിന്ന് ഒരു മിഠായി എടുത്തേ, ഉപ്പാക്ക് പ്രമേഹം കുറഞ്ഞതാവും. മിഠായി തൊലിച്ച് വായിലിട്ട് കൊടുത്തു ഫാസിൽ. അപ്പോഴേക്കും ജുബി പോയി കുറച്ച് മധുരം കലക്കി കൊണ്ടുവന്നു. അത് സ്പൂണിലാക്കി കുറേശ്ശെ കൊടുത്തു ഫാസിലും ഉമ്മയും കൂടി. ഫാരിസിൻ്റെ മരണവിവരം അറിഞ്ഞ മുതൽ തളർന്നു വീണതാണ് പാവം. ഇത്താത്ത, ഫൈസലിക്ക് ഇനി എന്നാ വരുന്നത്? ഫാസിൽ ചോദിച്ചു. എന്തിനാടാ? ഉപ്പാനെ ഡോക്ടറെ കാണിക്കാനുള്ള സമയമായി തുടങ്ങിയില്ലേ? ഇക്ക ഈ മാസം ലാസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരുന്നു ഉക്ക. ഉപ്പാ എങ്ങനെയുണ്ട് ഇപ്പോ, കുറഞ്ഞോ? റഹ്മത്ത് തിരക്കി. ഉപ്പ ഒന്ന് തലയാട്ടി. നെറ്റിയിലും മൂക്കിൻ്റെ അറ്റത്തെല്ലാം പൊടിഞ്ഞു വന്ന വിയർപ്പ് തുള്ളികൾ ഉമ്മ ചെറിയ ടവലെടുത്ത് ഒപ്പിയെടുത്തു. ജുബിയുടെ മോള് ഉണർന്ന് കരഞ്ഞപ്പോൾ ജുബി അവളുടെ അടുത്തേക്ക് ഓടി. ജുബിയുടെ വീട്ടിൽ ജുബിയുടെ ഉമ്മ, എനിക്കൊരു സമാധാനവും ഇല്ല അനസേ, മോളുടെ കാര്യം ഓർത്തിട്ട് അവൾ അവിടെ സന്തോഷവതിയാണാവോ? ഇവിടത്തെ പോലെ തന്നെ ആരോടും ഒന്നും മിണ്ടാതെ നീറി കഴിയുകയാണാവോ? ഏയ്, ഞാൻ വിളിച്ചിരുന്നല്ലോ, അവൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെപ്പോ കുറച്ചൊക്കെ ഇല്ലാതിരിക്കോ? പെട്ടെന്ന് അങ്ങനെ മറക്കാൻ പറ്റുന്ന സംഗതി വല്ലതും ആണോ ഇത്? ഉമ്മ അമർത്തി ഒന്ന് മൂളിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എൻ്റെ കുട്ടീനെ പൊന്നുപോലെ നോക്കുന്നൊരു ബന്ധം കിട്ടണം. ഇനി അവളെ സങ്കടങ്ങളെ മറക്കാൻ അതേ ഇനിയൊരു വഴിയുള്ളൂ. എന്നാലും വല്ലാത്തൊരു വിധിയാണ് എൻ്റെ മോൾക്ക് വന്നത്. 4 ആൺമക്കളെ പ്രസവിച്ചതിന് ശേഷം കിട്ടിയ മുത്താണവള്. അവളെ കൊതിയോടെ കാത്തിരുന്ന ഉപ്പാക്ക് അവളെ കൊഞ്ചിക്കാനോ ലാളിക്കാനോ പറ്റിയിട്ടില്ല. അവൾക്കൊരു വയസ്സുള്ളപ്പോൾ മൂപ്പര് പോയി. എനിക്കറിയാം എൻ്റെ മോളുടെ അവസ്ഥ. ഞാനും അത് തരണം ചെയ്ത് ജീവിച്ചവളാണല്ലോ. എന്നാലും അവളെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ ഭാഗ്യവതിയാ. 25 വർഷം മൂപ്പരുടെ കൂടെ സന്തോഷമായി ജീവിച്ചല്ലോ.
നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.
അവളുടെ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞേക്ക് അവന് ഗൾഫിലേക്ക് പറഞ്ഞില്ലേ? പിന്നെ 1 വർഷം കഴിഞ്ഞപ്പോഴല്ലേ അവന് വിസിറ്റിങ്ങിന് കൊണ്ടുപോയത്. അവരവിടെ ആകെ ഒരുമിച്ചത് 2 ആഴ്ച. അപ്പോഴേക്കും ജുബിയുടെ ഉമ്മയുടെ കണ്ണിൽ നിന്നും നിൽക്കാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ഉമ്മ, എന്താ ഇത്? ജുബി പോയപ്പോൾ നിങ്ങൾ തുടങ്ങിയോ കരയാൻ? ഒരു 5-6 മാസം കൂടി കഴിയട്ടെ, നമുക്കവളെ നല്ലൊരുത്തനെ പിടിച്ച് കൊടുക്കാം. എല്ലാം നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടായില്ലല്ലോ, ഒരുമിച്ച് ജീവിക്കാനുള്ള വിധി കൂടെ വേണ്ടേ? നീ അനസിനോട് ചോദിച്ചോ ബീരാനിക്കാൻ്റെ മോനെ കൊണ്ട് പറയുന്നത്? ജുബിയുടെ ഉമ്മ തട്ടം കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല ഉമ്മ, ഞാൻ ഇക്കാനോടൊന്ന് പോയി ചോദിക്കട്ടെ. അവര് പെട്ടെന്ന് വിവരം പറയാൻ പറഞ്ഞിട്ടുണ്ട്. തെക്കിയിലെ കോയാനോട് പറഞ്ഞാൽ മതിയെന്ന്. ഇക്കാനോട് പറയാ. ഇക്ക, നമ്മുടെ ബീരാനിക്കല്ലേ മേലപ്പറമ്പിലെ? ആ അതെ. ഹംസക്കാടെ കടയുടെ അടുത്തുള്ള അതല്ലേ? അതെ. അവരുടെ ഒരു മോനുണ്ടല്ലോ റഫീഖ്, അവന് അടുത്ത ആഴ്ച വരുന്നുണ്ടത്രേ. ആകെ 15 ദിവസമേ അവന് ലീവുള്ളൂന്ന്. അവനെ കൊണ്ട് ജുബിനെ ചോദിക്കുന്നുണ്ട് അവര്. അവൻ്റെ ഭാര്യയും മരിച്ചതാണല്ലോ പ്രസവത്തിൽ. ആ കുട്ടിക്കിപ്പോ 4 വയസ്സ് കഴിഞ്ഞത്രേ. ഏയ് അതൊന്നും പറ്റില്ല, ആ തള്ള ഒരു ജഗലാണെന്ന് കേട്ടിട്ടുണ്ട്. അവര് തെക്കിയിലെ കോയാക്കനോട് ഇവിടെ വന്ന് ചോദിക്കാൻ പറഞ്ഞതാ. അയാൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു ഉമ്മാടെ അടുത്ത്. എന്തായാലും അത് വേണ്ട, ചോദിക്കാനും പറയാനും ഒന്നുമില്ല ഇനി. എന്നാ നിങ്ങൾ അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ അയാളോട് വിവരം പറഞ്ഞേക്കി. പറയാം. ജൂബി അവിടുന്ന് പോയതിൽ പിന്നെ മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത. നമ്മുടെ മുത്തുമണി ജുബിൻ്റെ മോളുള്ളപ്പോൾ മക്കളില്ലാത്ത സങ്കടം ഞാനങ്ങ് മറന്നിരുന്നു. ജുബിനെ വേറെ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോൾ നമ്മളായിരിക്കുമല്ലേ ജുബിൻ്റെ മോളുടെ ഉപ്പയും ഉമ്മയും. നമുക്കവളെ പൊന്നു പോലെ നോക്കണം ഇക്ക. അതിന് ജുബിയുടെ വീട്ടുകാർ നമുക്കവളെ തരുമോ?
വേണ്ടാത്തൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവർ തരുവാണേൽ നമുക്ക് പൊന്നു പോലെ നോക്കാം. പക്ഷേ അവരുടെ ഉപ്പാക്ക് ജുബിനെ ഫാരിസിൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നുണ്ട്. മൂപ്പയുടെ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അതാണ്. അവന് ചെറുപ്പല്ലേ, ഫാരിസും അവനും 4 വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഇപ്പോൾ അവന് 30 ആയിട്ടുണ്ടാവും. അല്ലാ, അത് വേണ്ട കേട്ടോ. ഓൻ്റെ കെട്ടിയോള് റഹ്മത്ത് എങ്ങാനും അറിഞ്ഞാൽ ആ പെണ്ണിന് അവിടെ നിൽക്കാൻ സുഖം ഉണ്ടാവില്ല. അത് മാത്രമല്ല, തൻ്റെ ഭർത്താവ് വേറൊരാൾക്ക് സ്വന്തമാകുന്നത് ആർക്കും സഹിക്കാൻ കഴിയില്ല. ഇല്ല, നമ്മളങ്ങനെ അതിന് സമ്മതിക്കോ? അതൊന്നും നടക്കില്ല. അവള് ചെറുപ്പല്ലേ, പിന്നെ മോളെ കാര്യം ഓർത്തിട്ടാണേല് അവളെ നോക്കാൻ നമ്മളൊക്കെ ഇല്ലേ? ഇക്ക, ഞാൻ അലക്കിയിട്ട് വരാം. എന്നിട്ട് മതിയോ ഉച്ചക്കുള്ള ഭക്ഷണം? മതി, എനിക്ക് വിശപ്പൊന്നുമില്ല. നീ അലക്കിയിട്ട് വായോ. പാവം, ആ ഉള്ളം ഉരുകുന്നുണ്ട്. ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള ഭാഗ്യം അവൾക്കില്ലാതായി പോയല്ലോ. എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ അനസ് ഉമ്മറത്ത് തിണ്ണയിൽ കയറിയിരുന്നു കൊണ്ട് പൂക്കൾക്ക് ചുറ്റും പാറിക്കളിക്കുന്ന പൂമ്പാറ്റകളെ നോക്കി നിന്നു. അപ്പോഴാണ് ഫോൺ അടിച്ചത്. അനസ് ഫോൺ എടുത്തു. അവരുടെ രണ്ടാമത്തെ അനിയൻ റഹീമാണ് വിളിച്ചത്. ഹലോ. ആ എടാ റഹീമേ, എന്താടാ? അനസേ, പിന്നെ ഇന്ന് എല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ജലീൽ അറിയിച്ചിരുന്നു. നമ്മുടെ ജുബിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവളില്ലാത്തപ്പോഴാ അത് നടക്കൂ. ആ അത് ശരിയാ. അവരെല്ലാവരും വരട്ടെ, നമുക്ക് ആലോചിക്കാം. ഈ സമയത്ത് ജുബിയുടെ ഫാരിസിഖാൻ്റെ വീട്ടിൽ ജുബി, ഇന്ന് ഫൈസലൊക്കെ വരുന്നുണ്ട്, നമുക്ക് പുറത്തേക്കൊന്ന് പോയാലോ? പിള്ളേർ കുറേ ദിവസമായി പുറത്തു പോകണമെന്ന് പറഞ്ഞ് കരയുന്നു. ഞാനില്ല ഇത്താ, നിങ്ങളും മക്കളും കൂടി പോയാൽ പോരെ, എനിക്കൊന്നിനും മൂഡ് തോന്നുന്നില്ല. അത് പറ്റില്ല, എന്നാൽ ഞങ്ങളും പോണില്ല. മനസ്സ് മൂടിക്കെട്ടിക്കൊണ്ട് വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുന്നിട്ടാ ഒന്നിനും മൂടില്ലാത്ത. പുറത്തൊക്കെ പോകുമ്പോൾ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എല്ലാം ശരിയാകും ജൂബി.
എന്ന് മൂളിക്കൊണ്ടവൾ അകത്തേക്ക് പോയി. എന്താ പറയാ, വിധിയുടെ ഓരോ ക്രൂരതകൾ. എന്നാലും അവളെങ്ങനെ തനിച്ചു വിട്ടാൽ പറ്റില്ല. കൂട്ടിനൊരാളെ കണ്ടെത്തണം. അവളുടെ സങ്കടം കാണാൻ വയ്യ. ആര് വന്നാലും അവനെപ്പോലെ ആവില്ല അവൾക്ക്. എന്നാലും ഇങ്ങനെ ഒരുകിയിരിക്കേണ്ടി വരില്ല പാവത്തിന്. ആദ്യമൊക്കെ ഉൾക്കൊള്ളാൻ അവൾക്ക് പ്രയാസം തോന്നുമായിരിക്കും. ജീവിച്ചു തുടങ്ങുമ്പോൾ അതൊക്കെ ശരിയായിക്കൊള്ളും. ഇത്താത്ത, ഫൈസലൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ തിരക്കുന്ന കണ്ടല്ലോ. ഓ, ഞാൻ അറിഞ്ഞില്ല. വന്ന പാടെ ഒരു ചായ കിട്ടണം ആൾക്ക്. ഞാൻ വേഗം അടുപ്പത്ത് വെള്ളം വെക്കട്ടെ. അസ്സലാമു അലൈക്കും. ഉപ്പ, എന്താ നിങ്ങൾ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? എന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫൈസല് ഒന്നും മനസ്സിലാകാതെ ഉമ്മയെ നോക്കി. റഹ്മത്ത് എവിടെ? അവള് അടുക്കളയിലാവും, ഞാൻ കണ്ടില്ല. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവനോട് ഇതെങ്ങനെ അവതരിപ്പിക്കും? അവന് സമ്മതിക്കുമോ? സമ്മതിച്ചാൽ ഫാരിസിൻ്റെ കുട്ടിക്ക് ഇവിടെ എല്ലാവരുടെ ഇടയിലും ഓടിക്കളിച്ച് വളരാം. അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും ഇല്ലാത്ത അനാഥ കുഞ്ഞായി മാറും അവള്. എന്താ ഉപ്പ, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ? ഒന്നും പറയാനാകാതെ ആ മോൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഉപ്പ തേങ്ങി. ഫൈസൽ ചായ കുടിച്ച് ഗ്ലാസ് അവളെ ഏൽപ്പിച്ചു. അവള് ഗ്ലാസും കൊണ്ട് റൂമിന് വെളിയിലേക്ക് പോയി. റഹ്മത്ത് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ വിഷയം ഇവിടെ എടുത്തിടണ്ട. അവള് അപ്പുറത്തുള്ളതല്ലേ. ഉപ്പ ഓരോന്നോർത്ത് വിഷമിക്കണ്ട. പടച്ചവൻ എന്തെങ്കിലും തീരുമാനം കണ്ടിട്ടുണ്ടാകും. ഒന്നും നമ്മൾ കരുതുന്ന പോലെയല്ലല്ലോ. അവളെയും കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കുന്ന ഒരുത്തനെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉമ്മ റൂമിന് വെളിയിലേക്ക് ഒന്നിറങ്ങി ചുറ്റും കണ്ണോടിച്ചു. അവിടെ ഒന്നും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി റൂമിലേക്ക് തന്നെ കയറി. ഫൈസലേ, ഇവിടെ വാ. ഞങ്ങൾ പറഞ്ഞത് നിനക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ മനസ്സിലാവാത്ത ഭാവം നടിക്കാണോ? ഫൈസലിൻ്റെ ഉമ്മ പതുക്കെ മറ്റാരും കേൾക്കാത്ത രൂപത്തിൽ അവനോട് ചോദിച്ചു. നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് മനസ്സിലാക്കുന്ന രൂപത്തിൽ ഒന്ന് പറഞ്ഞു തരാമോ? ദേഷ്യത്തോടെ അവൻ പ്രതികരിച്ചു. അത് പിന്നെ ജുബിയെ വേറെ ആർക്കും കൊടുക്കാതെ നമുക്ക് തന്നെ ഏറ്റെടുത്താലോ എന്ന്. നമ്മുടെ കുഞ്ഞല്ല അത്. അതിന് ഫാസിലിന് 21 ആയുള്ളൂ, അതെങ്ങനെ നടക്കും?
അവനെക്കൊണ്ടല്ല, അവൻ കുട്ടിയല്ലേ. പിന്നെ ആര്? നിനക്ക് അവളെ നിക്കാഹ് കഴിച്ചൂടെ? എന്ത് ഭ്രാന്താണോ നിങ്ങൾക്ക്? ഏയ്, അതൊന്നും പറ്റില്ല. എനിക്ക് ഭാര്യയും രണ്ട് മക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? വേണ്ടാത്തൊന്നും പറയണ്ട. നമുക്ക് സാവകാശം അവളെ പറഞ്ഞ് മനസ്സിലാക്കാം. ആരെ? റഹ്മത്തിനെ. വേണ്ട, അവൾ സമ്മതിച്ചാലും എനിക്ക് കഴിയില്ല. ജുബി എനിക്ക് പെങ്ങളെപ്പോലെയാ. ഫൈസൽ അവരോട് ഉച്ചത്തിൽ സംസാരിച്ചു. പുറത്തേക്കിറങ്ങിയതും എല്ലാം കേട്ട് കണ്ണീർ ഒഴുക്കി നിൽക്കുന്ന ജുബിയുടെ മുമ്പിലേക്കാണ്.
കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.